Hi all, welcome back to my channel. YouTube ചാനലിൽ ഫാമിലി കണ്ടന്റ് ചെയ്യുന്ന നമുക്കൊക്കെ സുപരിചിതരായിട്ടുള്ള ആളുകളാണ് ഡയമണ്ട് കപ്പിൾ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ യൂട്യൂബേഴ്സ്. അതിലെ അനുവിനെ സംബന്ധിക്കുന്ന ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയാണ് നമ്മളിപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചത്. കഴിഞ്ഞ ദിവസം കാട്ടാനയുടെ കുത്തേറ്റ് മരണപ്പെട്ട അലൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരിയാണ് അനു. അപ്പോൾ ഈ ഒരു വാർത്ത കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ വളരെയധികം ഞെട്ടലുണ്ടായത്. ഇത് യൂട്യൂബറുടെ അനുജനായതുകൊണ്ട് അങ്ങനെയൊന്നുമല്ല കേട്ടോ. ഈ കാട്ടാനക്കൂട്ടം വന്നിട്ട്, അല്ലെങ്കിൽ ഒറ്റയാൻ വന്നിട്ട്, അതുമല്ലെങ്കിൽ പുലിയൊക്കെ വന്നിട്ട് മരണപ്പെട്ടു പോയ ഒരുപാട് വാർത്തകൾ നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ ആയിട്ട് കേൾക്കുന്നുണ്ട്. ഈ വന്യജീവികളുടെ പേടിയിൽ ജീവിക്കുന്ന ഒരുപാട് മനുഷ്യന്മാരുണ്ട് ഈ ഇടങ്ങളിലൊക്കെ. വയനാട്, പാലക്കാട് എന്നിങ്ങനെയുള്ള ഇടങ്ങളിൽ ഒരുപാട് പേരുണ്ട്. ഈ അനു എന്ന് പറയുന്ന സഹോദരിയുടെ മക്കളെയൊക്കെ കളിപ്പിച്ച് അവിടുന്ന് അമ്മയും ഒത്ത് തിരിച്ചു വരിക ഈ സഹോദരൻ അലൻ. വരുന്നതിൽ 100 മീറ്റർ വ്യത്യാസമേ ഉള്ളൂ വീട്ടിലെത്താൻ വേണ്ടി. ആ ടൈമിലാണ് കാട്ടാനയുടെ അക്രമത്തിൽ ഈ സഹോദരൻ മരണപ്പെടുകയും അതുപോലെ അമ്മയ്ക്ക് നല്ല പരിക്കുണ്ട്. പ്രത്യേകിച്ച് അമ്മ ഒരു രോഗി കൂടിയാ. ആ അമ്മയ്ക്കും അച്ഛനും ഒന്നും ഒരിക്കലും ഈ മകന്റെ വിയോഗം താങ്ങാനാവില്ല. കാരണം അവരൊക്കെ വാവിട്ട് പൊട്ടിക്കരയുന്ന കാണുമ്പോൾ വളരെയധികം ഖേദം തോന്നുന്നു. കാരണം വിചാരിക്കാത്ത സമയത്ത്, നിനച്ചിരിക്കാത്ത സമയത്തുള്ള മരണമാ. ഒരിക്കലും കരുതുന്നില്ല ഇതുപോലൊരു മരണം സംഭവിക്കുന്നുള്ളത്. നമുക്കെന്തായാലും അതുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് ഉണ്ട്, അതൊന്ന് കേൾക്കാം.
കാട്ടാനാക്രമണത്തിൽ പരസ്പര വിരുദ്ധമായ റിപ്പോർട്ടാണ് വനം വകുപ്പും കളക്ടറും നൽകിയത്. അതായത് വനം വകുപ്പ് പറയുന്നത് വനം വകുപ്പിന് വീഴ്ചയില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ കളക്ടർ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് ഇത്തരത്തിൽ വനം വകുപ്പിന് ഇതിൽ വീഴ്ച പറ്റിയെന്ന്. ഏതായാലും മന്ത്രി തന്നെ ഇതിലിടപെട്ട് വനം വകുപ്പിനോട് ഇതിൽ ഒരു DFOനോട് ഇതിൽ കൂടുതൽ വിശദീകരണവും വിശദാംശങ്ങളും തേടിയിട്ടുണ്ട്. അലന്റെ വീട്ടിലേക്ക് ഇപ്പോൾ അദ്ദേഹത്തിന്റെ മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. വളരെ ദുഃഖകരമായൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അലന്റെ അമ്മ തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലായിരുന്നു. ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. എന്നിട്ടും ആ രോഗക്കിടക്കയിൽ നിന്നും അമ്മ ഇവിടേക്ക് എത്തി. ആംബുലൻസിൽ അമ്മയെ ഇവിടെ എത്തിച്ചു. മകനെ അവസാനമായി ഒരു നോക്ക് കണ്ടു. ഈ ഒരു ഇന്നത്തെ ഒരു വലിയ ഹൃദയം വേദനിക്കുന്ന ഒരു കാഴ്ചയായി മാറിയത്. ഈ പ്രദേശവാസി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇവിടെ ഒരു എപ്പോഴും ഇങ്ങനെ ഒരു ആനയുടെ ശല്യമുള്ള ഒരു പ്രദേശമാണ്.
ആനയുടെ ശല്യം പിന്നെ 10 വർഷം ശേഷമാണ് കൂടുതൽ ആന ഇവിടെ വരാറുള്ളത്. അതിന് ശേഷം ഒരു മരണപ്പെട്ടു, ഇവിടെ ഒന്ന് മരണപ്പെട്ടു, തോണി കണ്ടു ഒരാൾ മരണപ്പെട്ടു. അപ്പൊ മഴയുണ്ടായിരുന്നു, കറണ്ട് പോയി. കറണ്ട് പോയിട്ടാണ് ആന വന്നിട്ട് ആനയുടെ അടി വന്ന് പെട്ടത്.
ഭയങ്കര സാമ്പത്തികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബം കൂടിയാണ്.
അതെ, സാമ്പത്തികമായിട്ട് തീരെ മോശമായിട്ടുള്ള കുടുംബമാണ്. എന്നിട്ട് പറഞ്ഞാൽ അവർ പണിയെടുത്തത് മറ്റേ അച്ഛനാണെങ്കിൽ അസുഖമുള്ള ആളാണ്. നമ്മുടെ ഇതുകൊണ്ടാണ് നടക്കുന്നത്.
പേരൊക്കെ ഇട്ട് ഭയങ്കര അടുപ്പം.
നല്ല അടുപ്പം, നല്ല കുട്ടിയാണ്. ബാലസംഘ പ്രവർത്തനങ്ങളിലും പുരോഗമന പ്രസ്ഥാന ഇതിലൊക്കെ പ്രവർത്തിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ അവരുടെ മതപരമായ കാര്യങ്ങളിലൊക്കെ എല്ലാവർക്കും വളരെ സ്നേഹത്തോടുള്ളൊരു ഫാമിലിയാണ്. വളരെ പാവപ്പെട്ട ഫാമിലിയാണ്. യാദൃച്ഛികമായി
അലന്റെ വീട്ടിൽ ഇപ്പോൾ മരണാനന്തര ചടങ്ങുകൾ നടക്കുകയാണ്, പ്രാർത്ഥന നടക്കുകയാണ്. വളരെ ബുദ്ധിമുട്ടുന്ന ഒരു കുടുംബമാണ്, സാമ്പത്തികമായി പരാധീനകൾ നേരിടുന്ന ഒരു കുടുംബമാണ്.
ഒരു മരണം നടന്നു കഴിഞ്ഞാലാണ് ഒരു കുടുംബത്തിലെ പ്രശ്നവും പ്രയാസങ്ങളൊക്കെ പുറം ലോകം അറിയുന്നത്. പക്ഷെ diamond couples ഇന്റെ വീട്ടിലെ കാര്യങ്ങളും അതുപോലെ ഫാമിലി വ്ലോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അവരുടെ ജീവിത സാഹചര്യം എന്താണെന്നുള്ളത് പലർക്കും അറിയാം. അവരുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും അറിയാൻ വേണ്ടി സാധ്യതയുണ്ട്. അസുഖബാധിതരായിട്ടുള്ള പേരൻസാ, അവർക്കിപ്പോ അതിനേക്കാൾ ഇവരെ താങ്ങാൻ പറ്റാത്ത വലിയൊരു വിപത്ത് അവരുടെ കുടുംബത്തിൽ വന്നു. ഒരിക്കലും നനച്ചിരിക്കാത്ത നേരത്ത് വന്ന ഈ ഒരു മരണം അവർക്ക് താങ്ങാനാവില്ല. ഇതൊക്കെ സഹിക്കാനുള്ള ശേഷി അവർക്ക് കൊടുക്കട്ടെ. അങ്ങനെ ഇപ്പൊ നമ്മളെപ്പോലുള്ളവർക്ക് പറയാൻ പറ്റുകയുള്ളൂ. പക്ഷെ എനിക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കും, ഇതിനു മുന്നേ തന്നെ ഒരു ഫോറസ്റ്റ് ഓഫീസറുടെ ഭാര്യ മരണപ്പെട്ടിരുന്നു, പുലി പിടിച്ചിട്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ആ ടൈമിലും ഇതുപോലെ പുലിയിറങ്ങല്, ആന ഇറങ്ങല്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കംപ്ലൈൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു വാർത്തയിൽ തന്നെ ഫസ്റ്റ് പറയുന്നുണ്ട് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഒരു പിഴവും സംഭവിച്ചിട്ടില്ല എന്നുള്ളത്. എങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറയാൻ വേണ്ടി പറ്റും? ഒരുപാട് കോംപ്ലിക്കേഷനും കാര്യങ്ങളൊക്കെ ആ നാടിനെ ചുറ്റിപ്പറ്റിയൊക്കെ നടക്കുന്നുണ്ട്, കാട്ടാന ഇറങ്ങിയിട്ടൊക്കെയുള്ള പ്രശ്നങ്ങൾ. അപ്പൊ ഇതിനൊക്കെ തക്കതായിട്ടുള്ളൊരു നടപടി ആ ടൈമിൽ തന്നെ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത്തരം മരണങ്ങൾ ഒഴിവാക്കാമായിരുന്നു. ഇപ്പോ മൃഗസംരക്ഷണ വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ മൃഗങ്ങൾക്കൊക്കെ സംരക്ഷണം ഒരുക്കുന്നുണ്ട്, അവർക്ക് വേണ്ടിയിട്ടുള്ള സേഫ്റ്റിയും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. മൃഗശാലയിൽ അയക്കാനാലും മൃഗങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ എല്ലാ മാർഗങ്ങളും നോക്കുന്നുണ്ട്. ഇനി എവിടെയെങ്കിലും പെരുമ്പാമ്പിനെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഒരാൾ ആ പെരുമ്പാമ്പിനെ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ കടുത്ത നിയമങ്ങളും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും, കടുത്ത ശിക്ഷയും കാര്യങ്ങളൊക്കെ കൊണ്ടുവരും. അപ്പൊ എന്ത് മനുഷ്യന്മാരുടെ കാര്യത്തിൽ ഇത് ഇല്ലാതായി പോകുന്നത്? മനുഷ്യന്മാർ എത്ര പേരെ ചവിട്ടിക്കൊന്നിട്ട് കുത്തിക്കൊന്നിട്ടും കടിച്ചു പറിച്ചിട്ടൊക്കെ തിന്ന് തീർക്കുന്നത്. അപ്പൊ ഇതിനെതിരെയൊന്നും ഒരു നടപടി ഉണ്ടാവുന്നില്ലേ? ഇങ്ങനെ ഓരോരുത്തരും മരിക്കുന്നതിനനുസരിച്ച് ആ ഒരു ടൈമിൽ കുറച്ച് പുല്ലാപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് കഴിഞ്ഞാൽ അതൊക്കെ അങ്ങ് തീർന്ന്. ആ നിലക്ക് എങ്ങനെയാ മനുഷ്യന്മാരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ എന്തേ പോകുന്നത്? എല്ലാവരും മനുഷ്യന്മാരല്ലേ, അവർക്കും വേണ്ടേ ഒരു നിലനിൽപ്പും കാര്യങ്ങളൊക്കെ? പേടിച്ച് വിറച്ചുകൊണ്ട് ഓരോ സമീപ പ്രദേശങ്ങളിലും ജീവിക്കുക. ഇതുപോലെ കാട്ടാനയും അതുപോലെ കടുവയും പുലിയൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ ഈ ഒരു ദിവസം മാത്രമായിരിക്കില്ല അവരിങ്ങനെ ഇറങ്ങുക, ആഴ്ചയിൽ വേണമെങ്കിൽ ഒരിക്കലും ഇറങ്ങുക. ഇപ്പൊ 10 വർഷമായി ഇതുപോലത്തെ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്ന ഇദ്ദേഹം പറയുന്നുണ്ട് ഈ ഒരു ന്യൂസ് റിപ്പോർട്ടറോട്. അപ്പൊ ഇങ്ങനെ നടക്കുന്ന പ്രദേശമാവുമ്പോൾ അതിന് കനത്ത സുരക്ഷ കൊടുക്കണ്ടേ? ഈ മനുഷ്യന്മാരുടെ ജീവന് ഒരു വിലയും കൽപ്പിക്കാതെ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കുന്നത്? ഈ ഒരു വാർത്തകളൊക്കെ കൂടുതലും നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കുന്ന വാർത്തകളാണ് അല്ലെ? ഇതുപോലെ വന്യമൃഗങ്ങൾ ആക്രമണത്തിൽ മരണപ്പെട്ടു പോയിട്ടുള്ള വാർത്തകൾ. അപ്പൊ ഇതൊക്കെ വനം വകുപ്പിന്റെ വീഴ്ചയൊന്നും അല്ലേ? എന്തൊക്കെയോ സ്വപ്നങ്ങളൊക്കെ കൊണ്ട് നടക്കുന്ന ആളുകളായിരിക്കാം. അപ്പൊ ഇവരുടെയൊക്കെ സ്വപ്നത്തിനായിരിക്കാം ജീവനായാലും ഒരു വിലയുമില്ലേ? ഇങ്ങനെ കാട്ടാനക്കൂട്ടങ്ങളൊക്കെ ഇറങ്ങുന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്ന ആളുകൾ സ്വന്തം ജീവൻ വരെ കയ്യിൽ പിടിച്ചുകൊണ്ടായിരിക്കും നിൽക്കുന്നുണ്ടാവനെ. അവരും മനുഷ്യന്മാരല്ലേ, അവർക്കൊരു സേഫ്റ്റി വേണ്ടേ? ഇത് ആദ്യമേ നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോ ഇതുപോലുള്ള മരണങ്ങൾ നമുക്ക് കേൾക്കേണ്ട അവസ്ഥ വരുമായിരുന്നില്ല. ഈ ആനക്കൊന്നും അറിയില്ലല്ലോ മനുഷ്യന്മാരുടെ വേദനയും കാര്യങ്ങളും കഷ്ടപ്പാടുകളൊന്നും. മനുഷ്യന്മാർക്കല്ല അത് മനസ്സിലാവുകയുള്ളൂ. അപ്പൊ മനുഷ്യന്മാരാണ് ചിന്തിച്ചിട്ട് ചെയ്യേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചിട്ടുള്ളത്. മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണനയെങ്കിലും മനുഷ്യന്മാർക്ക് കൊടുക്കണം.
ഈ മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലങ്ങളിൽ, പ്രദേശങ്ങളിൽ കുറച്ചുകൂടി ജാഗ്രതയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഒരിക്കലും വന്യജീവികളുടെ മുന്നിൽ പെട്ട് കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഒറ്റക്കായാലും ഇനി രണ്ടുപേരോ മൂന്നുപേരോ ഉണ്ടായിക്കഴിഞ്ഞാലും രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കഴിയില്ല. അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. വന്യജീവികളുടെ കുത്തൊക്കെ ഏറ്റിട്ട് മരണപ്പെടുക എന്നൊക്കെ പറയുന്നത് ശരിക്കും വേദന തോന്നുന്നു. അലൻ്റെയൊക്കെ അവസ്ഥ വേദന തോന്നുന്നു. ഇനി ഇതുപോലുള്ള അവസ്ഥയൊന്നും ഒരാൾക്കും വരാതിരിക്കട്ടെ.